നമ്മളൊക്കെ ചിന്തിക്കണം. ഉമ്മ നമ്മുടെ മുമ്പിൽ ഒന്നും മിണ്ടാറില്ല, പേടിച്ചിട്ട്. ഉമ്മയും ബാപ്പയും ഒന്നും മിണ്ടാറില്ലടോ, പേടിയാടോ. ഉമ്മ പറയും, നിങ്ങൾ മിണ്ടാതിരിക്കെ, അവൻ കിടന്ന് ചാടും. ഉമ്മ ഉപ്പാനോട് പറയാ, നിങ്ങളുടെ മോനുണ്ട്, മിണ്ടാതിരിക്കാൻ, പേടി. കാരണം ഉമ്മാനെ അടിക്കാൻ കൈപൊക്കുന്ന കാലം, വാപ്പാനെ ഉമ്മാനെയും ഭരിക്കുന്ന മക്കളുടെ കാലം. നബിതങ്ങൾ പറഞ്ഞു, അങ്ങനെ ഒരു കാലം വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഇന്ന് പെണ്ണുങ്ങൾക്കൊക്കെ ഭർത്താവിനെയും മക്കളെയും, ഒരു പണക്കാരനായ ഭർത്താവിനെയും മക്കളെയൊക്കെ കിട്ടിയപ്പോ അവൾ ഉമ്മാനെ ഭരിക്കും, അവള് വാപ്പയെ ഭരിക്കും. നമ്മളിലധികം പേരും ഉമ്മാടെയും ഉപ്പാന്റെയും മുമ്പിൽ ശബ്ദമുയർത്തുന്നവരാ. എന്റെ പൊന്നു സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ ഉപ്പാന്റെയും ഉമ്മാന്റെയും മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കും, മിണ്ടിപ്പോകരുത്, അടങ്ങിയിരിക്ക്. ഈ റുബിയുടെ ഇരുന്ന് കൊള്ളണം, നിങ്ങൾ പുറത്തു പോകാൻ പാടില്ല. ഉപ്പാനോട് കൽപ്പിക്കും, ഉമ്മയോട്. നമ്മൾ അത്രയും വളർന്നുപോയി സഹോദര, നമ്മളൊക്കെ അത്രയും വലിയവരായി ഉപ്പാനെയും ഉമ്മാനെയും പോലും നമ്മൾ നിയന്ത്രിക്കുന്ന മക്കളായി മാറി. അവരെ തല്ലുന്ന മക്കൾ, ചീത്ത വിളിക്കുന്ന മക്കൾ, അടിച്ചിറക്കുന്ന മക്കൾ. എടാ ചെറുപ്പക്കാരാ, നിനക്കൊരു സുന്ദരിയായ പെണ്ണും കുറച്ചു പണവും ഒരു കൊട്ടാരവും കിട്ടിയപ്പോ നിന്റെ ഉമ്മ നിനക്ക് അധികം പറ്റാ ഇല്ലേ താത്താമാരെ? ഒരു ഗൾഫുകാരനെ കിട്ടിയപ്പോ നിനക്ക് ഉമ്മാനെ ഫോൺ വിളിച്ചിട്ട് സുഖമാണോ എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നീ? നിനക്കങ്ങോട്ടില്ല, സമയമില്ല. ഉമ്മ ഉമ്മാനെ വന്ന് നോക്കാൻ, ഉപ്പാനെ വന്ന് നോക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ. ഉപ്പാടെ ജോലി എന്തെന്നറിയോ? ഉമ്മയുടെ ജോലി എന്തെന്നറിയോ? എടാ ഇവൻ പെണ്ണിവൻ ഗൾഫിൽ പോയി, പൈസയായി, നല്ല ജോലിയായി. ഉസ്താദിന്റെ അടുക്ക അമ്പതും നൂറും കൊണ്ട് കൊടുത്തിട്ട് ഉമ്മ പറയും, ഉസ്താദെ എന്റെ മോൻ ഒന്ന് ഗൾഫിൽ പോണം, ദുആ ചെയ്യണം ഉസ്താദെ. അങ്ങനെ അവിടെ ചെന്ന് ജോലിയായി. ഉമ്മാ ശമ്പളമില്ലുമ്മ, ചൂടാ ഉമ്മ, റൂമില്ലുമ്മ, എല്ലാം ശരിയാകുമെന്ന് ദുആ ചെയ്ത് ദുആ ചെയ്ത് നിനക്ക് ഗൾഫിൽ ജോലിയായി, നല്ല നിലയിലായി. ഉമ്മ ചോദിച്ചു, മോനെ എന്നെ കൂടെ കൊണ്ടുപോകുമോ? ഉമ്മ റൂമില്ല, വിസയില്ല, പൈസയില്ല, ബുദ്ധിമുട്ടാ. അവസാനം കല്യാണമെല്ലാം കഴിഞ്ഞു, നിന്റെ മകന്റെ വിവാഹമെല്ലാം കഴിഞ്ഞു. മൂന്ന് മാസം ആകുന്നതിന് മുമ്പേ ഓളെ കൊണ്ടുപോയി അവൻ ഗൾഫിൽ. അവൻ ഉടനെ അവന്റെ ഭാര്യയെ ഗൾഫിൽ കൊണ്ടുപോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഒരു ദിവസം ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഉമ്മ പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ചോ ഉമ്മ, നിങ്ങൾ ഇവിടെ വിദേശത്ത് വാ ഞങ്ങളുടെ കൂടെ. ഉമ്മായിക്ക് വലിയ സന്തോഷമായി. കൂട്ടുകാരികളോടൊക്കെ പറഞ്ഞു, എന്റെ മോൻ എന്നെ ഗൾഫിൽ കൊണ്ടുപോവാ, പാവം പാസ്പോർട്ടൊക്കെ എടുത്തു റെഡിയായിരിക്കും. അവസാനം ടിക്കറ്റൊക്കെ എടുത്ത് ഉമ്മ എയർപോർട്ടിൽ പോയി ഇറങ്ങി. മോൻ വന്ന് ഉമ്മാനെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയപ്പോഴാ ഉമ്മായിക്ക് കാര്യം മനസ്സിലായത്, ഉമ്മാനുള്ള സ്നേഹം കൊണ്ടുപോയതല്ല, ഇവന്റെ ഭാര്യ ഗർഭിണിയാ, പേരെടുക്കാൻ കൊണ്ടുപോയതാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉമ്മാനെ കൊണ്ടുപോകുന്ന എന്തിനാ? ഭാര്യ പ്രസവിക്കാറായി, വേറെ ഒരാളെ നിർത്തിയ പൈസ കൊടുക്കണം, ഇതാകുമ്പോ തിന്നാൻ കൊടുത്താ മതിയല്ലോ.
ഇന്ന് ഉമ്മമാരുടെ ജോലി മക്കളുടെ ഭാര്യമാരുടെ പേരെടുക്കൽ, കുഞ്ഞുങ്ങളെ നോക്കൽ. വാപ്പ പിന്നെ വലിയ പോസ്റ്റാ വാപ്പായിക്ക്. ഇവൻ നാട്ടിൽ കൊട്ടാരം പോലെ ഒരു വീട് പണിതിട്ടുണ്ട്. വാപ്പാനോട് പറയും വൈകിട്ട് പോയെന്ന് കാവല് കിടക്കണേ എന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വാപ്പാട് പറയുന്നത് കാവല് കിടക്കണം വീട്ടിൽ. ഇതാണ് വാപ്പയുടെ ഉമ്മയുടെ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊട്ടാരം പോലെയുള്ള വീടും പണവും പവറും കിട്ടിയപ്പോ നിനക്കറിയോ, നബിതങ്ങൾ പറഞ്ഞു മൂന്ന് വിഭാഗം ആൾക്കാർ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ. ഒരിക്കലും സ്വർഗത്തിൽ കിടക്കാത്ത മൂന്ന് വിഭാഗം ആരെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, സിറാജ് തമാശ പറയുന്നതല്ല, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. ഒരിക്കലും സ്വർഗത്തിൽ കിടക്കാത്ത മൂന്ന് വിഭാഗം. ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? ഭാര്യയുടെ അടിമയായിട്ട് കഴിയുന്ന ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാട്ടുകാരുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നീ വലിയ വഅ്ള് പറയുന്നവനാ, വീട്ടിൽ ചെന്നാ സാധുവാ, ഭാര്യയുടെ മുമ്പിൽ ഒന്നും മിണ്ടൂല, അവൻ ഭാര്യ പറയുന്നതിനപ്പുറം അനങ്ങൂല. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നടക്കുന്നവൻ അങ്ങനെ നടക്കുന്നവൻ ഭർത്താവ് ഭാര്യയുടെ അടിമയായി കഴിയുമ്പോ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വരും, അവിടെ പോകരുതെന്ന് പറഞ്ഞാൽ അവിടെ പോകില്ല. ഭാര്യയെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഭർത്താവേ, അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, നിങ്ങൾക്കൊക്കെ അള്ള ജോലി തന്നല്ലോ, നല്ല ഇണകളെ തന്നല്ലോ, നല്ല ഭാര്യമാരെ കിട്ടിയല്ലോ, കൊട്ടാരം പോലെയുള്ള വീട് കിട്ടിയല്ലോ. പടച്ചവനെ, ഉമ്മ ഇപ്പോഴും അവിടെയാണ്, ഉപ്പ ഇപ്പോഴും അവിടെയാണ്, നീ ആ റൂമിനകത്തൊന്ന് കേറാറില്ലല്ലോ. അവസാനം പടച്ചവനെ എങ്ങനെയെങ്കിലും ഉമ്മാനെ കൊണ്ടുവന്ന് നിന്റെ വീട്ടില്, നിന്റെ ഉമ്മയുണ്ട് വാപ്പയുണ്ട്, അവര് പ്രായം ചെന്നവരാ, രോഗം പിടിച്ചവരാ. ആ പ്രായം ചെന്നവര് നിന്റെ വീടിനകത്തൊന്ന് തുപ്പിയാൽ, അവരറിയാതെ ഒന്ന് തുപ്പിയാൽ, നിന്റെ വീടിനകത്തൊന്ന് മലമൂത്ര വിസർജനം നടത്തിയാൽ സഹിക്കാൻ പറ്റുന്നില്ലടോ. പ്രായം ചെന്നവരറിഞ്ഞുകൊണ്ട് ബോധമുള്ള ഒരാളും ബെഡ്റൂമില് മൂത്രമൊഴിക്കില്ല, ബോധമുള്ള ഒരാളും വീടിനകത്ത് റൂമിനകത്ത് തുപ്പാറില്ല. പക്ഷേ അറിയാതെ ആ പാപങ്ങളൊന്ന് ചെയ്താൽ നിങ്ങളുടെ ഭാര്യ പറയുന്ന എവിടെയെങ്കിലും കൊണ്ടൊന്ന് കള, എനിക്ക് വയ്യ ഇതുങ്ങളെ നോക്കാൻ. പടച്ചവരെ, അങ്ങനെ പറയുമ്പോ ഉമ്മാടെയും ഉപ്പാന്റെയും മുമ്പിൽ പോയിട്ട് ശബ്ദമുയർത്തി സംസാരിക്കുന്ന മക്കളോട് നിനക്ക് സഹിക്കുന്നില്ല. നിന്റെ വീട്ടിലൊന്ന് തുപ്പിയപ്പോ, ഒന്ന് മൂത്രമൊഴിച്ചപ്പോ അത് തുടച്ചാ പോകും, അതൊന്ന് കഴുകിയാ പോകും. പക്ഷേ നീയൊക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, മറന്നു പോകരുത്. എത്രയോ പ്രാവശ്യം ഉമ്മാടെ മുഖത്ത് ഞാനും നിങ്ങളും തുപ്പിയിട്ടുണ്ടോ? ഉമ്മാന്റെ മുഖത്ത് ഛർദിച്ചിട്ടില്ലേ? ഉപ്പാന്റെ ഉമ്മാന്റെയും ശരീരത്തിൽ മൂത്രമൊഴിച്ചിട്ടുണ്ട്, വിസർജിച്ചിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മുടെ ഉമ്മയോടും ഉപ്പയോടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അവരെ തല്ലിയിട്ടില്ലേ? അവരെ ഒരുപാട് നമ്മൾ വേദനിപ്പിച്ചിട്ടില്ലേ? നീ മൂത്രമൊഴിച്ചപ്പോ നിന്റെ വാപ്പ നിന്നെ വലിച്ചെറിഞ്ഞില്ലല്ലോ. നീ കാഷ്ടിച്ചപ്പോ നിന്റെ ഉമ്മ നിന്നെ വലിച്ചെറിഞ്ഞില്ലല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് ഉമ്മയുടെ മുഖത്ത് തുപ്പിക്കൊടുത്തപ്പോ എന്റെ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചുംബനം നൽകിയ ഉമ്മയാണ് ഇന്ന് നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് നീ വീട്ടിലിട്ട് കണ്ണുനീര് കുടിപ്പിക്കുന്നത്. രക്ഷപ്പെടൂല സഹോദരാ. പെങ്ങളെ, എന്തൊക്കെ കെട്ടിയാലും ഈ ലോകത്ത് നീ എന്തൊക്കെ പണിതാലും നിന്റെ ഉമ്മയുടെ കണ്ണ് നിറയിച്ചിട്ടുണ്ടോ? നിന്റെ വാപ്പാടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ലാഹി സത്യം രക്ഷപ്പെടൂല. നീ ഹാഫിളല്ല, ആലിമല്ല, തങ്ങളല്ല, ഇനി എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും നിന്റെ ഉമ്മായുടെയും വാപ്പായുടെയും മനസ്സിന്റെ ഉള്ളിൽ നീ വേദന കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു വട്ടമെങ്കിലും അവരുടെ കണ്ണ് നനയിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. വെറുതെ പറഞ്ഞതല്ല, പേടിക്കണം സഹോദരാ. മറന്നു പോകരുതടോ, മറന്നു പോകരുതടോ. ഉമ്മയും ഉപ്പയെയും നിനക്കിതുവരെ തിരിഞ്ഞിട്ടില്ല. ഉപ്പാനെ വിളിച്ച് തർക്കിക്കുന്ന പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, മൂന്ന് പാപം ചെയ്താൽ, മൂന്ന് പാപം ചെയ്താൽ ദുനിയാവിൽ വെച്ച് തന്നെ അള്ള ശിക്ഷ തരും, മരണത്തിന് ശേഷമല്ല. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ള ശിക്ഷ തരുന്ന മൂന്ന് പാപം മരിക്കുന്നതിന് മുമ്പ് അള്ള തരും. മരിക്കുന്നതിന് മുമ്പേ റബ്ബ് നിനക്ക് ശിക്ഷ തരുന്ന മൂന്ന് പാപമുണ്ട്. അതിലെ ഒരു പാപം നിന്റെ ഉമ്മയുടെ കണ്ണുനീരാ. മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന് അല്ലാഹു ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഉമ്മാടെ മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്ന മക്കളെ, നിനക്ക് ഉണ്ടടാ മോന്, നിനക്ക് ഉണ്ട് മക്കള്, നീ എഴുതി വെച്ചോ. കാലം നിന്നോട് തിരിച്ചു ചോദിക്കും. നിന്റെ ഉമ്മാടെ മുമ്പിൽ ഉയർത്തിയ കയ്യ് ഇൻഷാ നിന്റെ മക്കളും മരിക്കുന്നതിന് മുമ്പ് നിന്റെ മുമ്പിൽ ഉയർത്തും സഹോദരാ. ഉമ്മാനെയും ബാപ്പാനെയും ചീത്ത വിളിച്ച നിന്റെ നാവ് നീ എഴുതി വെച്ചോ, നിന്റെ മക്കളും ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നിന്നെ വിളിക്കും. അപ്പോഴേ അതിന്റെ വേദന അറിയൂ. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബി ഉമ്മാടെ മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ പതിമൂന്നാമത്തെ സ്വഭാവം എന്തെന്നറിയോ? ഉമ്മാനെ കാണാൻ ആരെങ്കിലും വന്നിട്ട് തിരിച്ചു പോകുമ്പോ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ പുറകിൽ പോകുകയാണ്. ഉമ്മയെ കാണാമെന്നവരുടെ പുറകിൽ ചെല്ലും. എന്നിട്ട് ചോദിക്കും, ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? ചോദിച്ചിട്ട് തല്ലാനല്ല, ഉമ്മാനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനല്ല. നമ്മളാണോ അങ്ങനെ ചെയ്യുന്നത്? ഉമ്മാരോടെങ്കിലും നമ്മളെ കുറിച്ച് പരാതി പറഞ്ഞാല് കൊടുത്തിട്ടും ഇവര് പറഞ്ഞു നാണം കെടുത്തു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്താക്കും. ഹാരിസ ചെന്നിട്ട് ചോദിക്കും, എന്റെ ഉമ്മ എന്നോടൊന്നും പറയാറില്ല, ഉമ്മ ഒരാഗ്രഹവും എന്നോട് പറയാറില്ല, എന്റെ വീട്ടിൽ എന്തെങ്കിലും കുറവുണ്ടോ? അത് എന്താണെന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാരാ. ഉമ്മയുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ച് അറിഞ്ഞിട്ടത് സാധിപ്പിച്ചു കൊടുക്കുന്ന സ്വഹാബിയാ മഹാനായ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ. ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, നീ ആരോടും ചോദിക്കണ്ട, ഉമ്മ പറയുന്നതെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്ക്. ഉമ്മ ഐഫോൺ ചോദിച്ചില്ലല്ലോ, സ്കൂട്ടി ചോദിച്ചില്ലല്ലോ, കാറ് ചോദിച്ചില്ലല്ലോ, പത്ത് പവൻ സ്വർണം ചോദിച്ചില്ലല്ലോ, ഉമ്മ കമ്പ്യൂട്ടർ ചോദിച്ചില്ലല്ലോ. ആകെ ഉമ്മയ്ക്ക് വേണ്ടത് മോനെ നിസ്കരിക്കുമ്പോ ധരിക്കാറുള്ള ഒരു നിസ്കാര കുപ്പായമാ. ആയിരം രൂപയുടെ ഒരു ഫർദയല്ലേ, ഉമ്മയ്ക്കതല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. അധിക ഉമ്മയ്ക്കും വേണ്ടത് പടച്ചവനെ ഒരു ഫർദയും ഒരു തസ്ബീയുമാ. ഇല്ലെങ്കിൽ പടച്ചവനെ വാപ്പയ്ക്ക് വേണ്ടത് ഒരു കൈലിയും ഒരു മുണ്ടും ഒരു ഉടുപ്പും. അല്ലാതെ മോനെ ലക്ഷങ്ങളുടെ പാൻറ്റുമ്മയ്ക്ക് വേണ്ട, ഉപ്പയ്ക്ക് വേണ്ട. ഉപ്പാകെ പറയുന്നത് മോനെ മരുന്ന് വാങ്ങാൻ എന്തെങ്കിലും ഒന്ന് താടാ എന്ന് ചോദിക്കുമ്പോ ജീവിച്ചിരിക്കുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റും. ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴല്ലേ പടച്ചവനെ നമ്മളെ മോനെ എന്ന് വിളിക്കാൻ അവരേ ഉള്ളൂ, നമ്മളെ മോനെ എന്ന് പറഞ്ഞ് വിളിക്കാൻ അവരേ ഉള്ളൂ.
വാപ്പയും ഉമ്മയും മരിച്ചു കഴിയുമ്പോ ഗൾഫിൽ നിന്ന് വിളിച്ചു പറയും, അടക്കണ്ട, ഞാൻ വന്നിട്ടടക്കിയാ മതി. മണിക്കൂറുകൾ ആ പാവങ്ങളെ വെച്ചിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ വന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഷോ കാണിച്ച് കരഞ്ഞു വിളിച്ചിട്ട് പള്ളിയിൽ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് ഉസ്താദന്മാരുടെ മുമ്പിൽ ഷോ കാണിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പടച്ചവനെ, മൂന്നും ഏഴും വരുമ്പോ എല്ലാ കോളേജുകളിൽ നിന്ന് മുത്തഅല്ലിമീങ്ങളെയും നാട്ടുകാരെയും വിളിച്ച് പോത്ത് ബിരിയാണി വെച്ച് കൊടുക്കുന്നതിൽ കാര്യമില്ലടാ ചെറുപ്പക്കാരാ. ജീവിച്ചിരുന്നപ്പോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാത്ത നീയാ, ജീവിച്ചിരുന്നപ്പോ ഉപ്പാടവായിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്തവൻ നിന്റെ വീടിനകത്തല്ലേ കടന്നത്, നിന്റെ വീടിനകത്തല്ലേ നിന്റെ ഉപ്പ കടന്നത്, നിന്റെ ഉമ്മ കടന്നത്. ജീവിച്ചിരുന്നപ്പോ നിന്റെ കൈ കൊണ്ട് ഒരു നേരത്തെ അന്നം കൊടുക്കാത്ത നീ, ഇത്തിരി വെള്ളം കൊടുക്കാത്ത നീ, പടച്ചവനെ ആയിരക്കണക്കിന് പേർക്ക് ഫുഡ് വെച്ചു കൊടുത്തിട്ട് എന്ത് കിട്ടാനാ സഹോദരാ? അതുകൊണ്ട് ചിന്തിക്കടോ, അതുകൊണ്ട് ചിന്തിക്ക്. അതുകൊണ്ട് വഴുത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ റബ്ബ് നിനക്കായുസ് തന്നാൽ, ഇന്ന് വഴുത് കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ നിന്റെ വാപ്പ ഈ സദസ്സിലുണ്ടെങ്കിൽ, നിന്റെ ഉമ്മ ഈ സദസ്സിലുണ്ടെങ്കിൽ ആ പാവത്തിന്റെ കയ്യിൽ പിടിക്ക്, ആ പാവത്തിന്റെ കയ്യിൽ പിടിക്ക്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. വീട്ടിൽ ചെന്നിട്ട് ഉപ്പാന്റെ റൂമിൽ ചെന്നിട്ട് ഉമ്മയുടെ റൂമിൽ ചെന്ന് കെട്ടിപ്പിടിച്ചു പൊരുത്തം ചോദിച്ചോ. ആയുസുണ്ടെങ്കിൽ നാളെ ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോ ഭക്ഷണവും എടുത്തുകൊണ്ട് ഉമ്മാടെ റൂമിൽ ചെന്നിട്ട് ചോദിക്കണം, ഉമ്മ ഞാൻ വാരിത്തന്നാ നിങ്ങളൊന്ന് കഴിക്കുവോ? എന്റെ കൈ കൊണ്ടൊന്ന് കഴിക്കുമ്മ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കും നമ്മുടെ ഉമ്മ കഴിക്കില്ലെന്ന്. ഞാൻ ഇത് കേട്ടപ്പോ, ഈ ഹദീസ് കേട്ടപ്പോ ഞാനും എന്റെ വീട്ടിൽ ചെന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഞാനൊന്ന് വാരിത്തരട്ടെ? എന്തേടാ ഇന്ന് പ്രത്യേകത? ഉമ്മ ചോദിച്ചു, എന്തേ ഇന്ന് പ്രത്യേകത? ഉമ്മ, നിങ്ങൾക്ക് ഭക്ഷണം വാരിത്തന്ന അള്ള എനിക്കും വാരിത്തരും ഉമ്മ. ഒരു ഉരുള ഭക്ഷണം നിങ്ങളുടെ വായിൽ വെച്ച് തന്നാൽ അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം എനിക്ക് തരും ഉമ്മ. എന്നാ ഇത് മുഴുവനും നീ വാരിത്താടാ, ഇതാ ഉമ്മ, ഇതാടോ ഉമ്മ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിച്ചിരിക്കുന്നവർ ഒരു നേരത്തെ ഭക്ഷണം, ഒരു കവള് ഭക്ഷണമെങ്കിലും വാരിക്കൊടുക്കടോ. അവരോട് പൊരുത്തം ചോദിക്ക്, അവരെ കെട്ടിപ്പിടിച്ചൊന്ന് ചുംബിക്ക്. നിനക്കിഷ്ടമില്ലെങ്കിലും അവരിന്നും നിന്റെ മോനാ. അവർക്ക് നീ അമ്പത് വയസ്സായാലും എത്ര വയസ്സായാലും നിന്റെ ഉപ്പയുടെ മോനാ നീയ്, നിന്റെ ഉമ്മയുടെ മോനാ നീയ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അവരെ വേദനിപ്പിക്കല്ലേ.
മരിച്ചുപോയവരിരുന്ന് കരയുകയാ, ഉസ്താദേ ഉപ്പ കബറിലാ, ഉമ്മ കബറിലാ, എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ, എന്തിനാ ഉമ്മ നീ സങ്കടപ്പെടുന്നത്? ഇത് പറഞ്ഞപ്പോഴെങ്കിലും നിനക്ക് സങ്കടം വന്നല്ലോ. ജീവിച്ചിരുന്നിട്ട് കൊടുക്കാത്ത മക്കളുടെ മുമ്പിൽ നിനക്കങ്ങനെ ഒരു മനസ്സെങ്കിലും ഉണ്ടായല്ലോ. അൽഹംദുലില്ലാ. ഖബർ അറിയുമെങ്കിൽ നാളെ പോകണേ. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് നിന്നിട്ട് ആ പാവങ്ങളോട് പൊരുത്തം ചോദിച്ചിട്ട് ദുആ ചെയ്യൂ. റബ്ബേ, മരിച്ചവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെ പൊരുത്തം തരണേ അല്ലാ. അവരെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കള് വേദന സഹിക്കാൻ കഴിയാതെ വീടിനകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയെ മലക്കുകളെ സ്നേഹിക്കാനുള്ള കാരണം ആ സ്വഹാബി മാതാപിതാക്കളെ സ്നേഹിച്ചു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. മരിച്ചുപോയവരുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, പോ, ഇന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ പെണ്ണുമ്പിള്ളയുടെ കയ്യില്ല, ഉപ്പാന്റെ കയ്യിൽ പിടിക്ക്, ഉമ്മച്ചിയുടെ കയ്യിൽ പിടിക്ക്. ഇന്നുമ്മ വീട്ടിലുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചു പൊരുത്തം ചോദിക്കാതെ കിടന്നുറങ്ങരുത്. അള്ളാഹു നമുക്കവരുടെ പൊരുത്തം നൽകുമാറാകട്ടെ. അള്ളാഹു അവരുടെ പൊരുത്തം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുദാ ജീവിച്ചിരിക്കുമ്പോഴേ അതറിയില്ലടോ, ഇന്നവരുടെ വില അറിയില്ല, മരണപ്പെട്ടതിന് ശേഷമേ ഇല്ലാത്തവർക്കല്ലേ അതിൻ്റെ വേദന അറിയില്ല. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ദുആ ചെയ്യാ. പ്രസംഗിക്കാനുള്ള മൂഡ് പോയി. ഞാൻ ഈ വിഷയം ഇങ്ങനെ പറയാറില്ല, ആ വിഷയം ഇങ്ങനെ പറയാറില്ല, പക്ഷെ പറയാറില്ല, പോയി മൂഡ് പോയി. ദുആ ചെയ്തൂടെ? അള്ളാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. എനിക്കും ഉണ്ടോടെ ഉപ്പായി ഉമ്മായി, അതുകൊണ്ടാ എനിക്കൊരു വാപ്പയുണ്ടായിരുന്നു, ജീവിച്ചിരുന്ന കാലത്തൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇനി മരിക്കുന്ന കാലം വരെ ദുആ ചെയ്യാൻ അതെങ്കിലും പറ്റുന്നുണ്ടല്ലോ. മരിക്കുന്ന കാലം വരെ ആ പാപത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അള്ളാഹു മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ.